േണ്ടിയിരിക്കുന്നു. ബലാത്സംഗ കേസുകളിൽ പ്രതി ചേർക്കപ്പെട്ട രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ഒളിജീവിതം പത്താം ദിനത്തിലേക്ക്. രണ്ട് കേസുകളിൽ എസ് ഐ ടി അന്വേഷണം തുടരുമ്പോഴും രാഹുലിനെ കണ്ടെത്താൻ ആകുന്നില്ല. രാഷ്ട്രീയ സ്വാധീനം മുതലെടുക്കുന്ന രാഹുലിനെ പിടികൂടാത്ത പോലീസിനെതിരെയും രൂക്ഷ വിമർശനം ഉയർന്നു എന്നുള്ളതാണ്. വീണ, എന്തായാലും നമുക്കറിയാം ഈ എം എൽ എ സംബന്ധിച്ചിടത്തോളം ഇന്ന് വളരെ നിർണായകമായ ദിവസമാണ്. പത്താമത്തെ ദിവസമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ ഒളിവ് ജീവിതം തുടങ്ങിയിട്ട് എന്നുള്ളതാണ്. എന്തായാലും ഇന്ന് ഹൈക്കോടതിയിൽ ജാമ്യാപേക്ഷ എത്തുന്നു. അന്വേഷണം എങ്ങും എത്തുന്നും ഇല്ല. ഈ അറസ്റ്റ് ഉണ്ടാകുമോ, കീഴടങ്ങലുണ്ടാകുമോ, അങ്ങനെ രണ്ട് ദിവസമായി ചർച്ചകൾ തകൃതിയായി നടക്കുന്നുണ്ട്. എങ്കിൽ പോലും എസ് ഐ ടിയെ സംബന്ധിച്ചിടത്തോളം ഈ വിഷയത്തിലൊരു ഒരു പുതിയൊരു അപ്ഡേറ്റ് പോലും നൽകാനില്ല എന്നുള്ളതാണ്.
രാഖി, ഓരോ കേസുകൾ വരുമ്പോൾ, ഇത്തരത്തിലുള്ള സംഭവങ്ങൾ വരുമ്പോൾ പ്രത്യേകം ഒരു അന്വേഷണ സംഘത്തെ രൂപീകരിക്കുന്നു. അത്തരത്തിലുള്ള ഒരു അന്വേഷണ സംഘം തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസും, അതായത് ലൈംഗിക പീഡന കേസും നിർബന്ധിത ഭ്രൂണഹത്യാ കേസിലും ഇപ്പോൾ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ പത്ത് ദിവസം പരാതി ലഭിച്ചിട്ടും പരാതിക്കാരി മുഖ്യമന്ത്രിക്കാണ് നേരിട്ട് പരാതി നൽകിയത്. ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്നതാണ് മുഖ്യമന്ത്രി. എന്നാൽ മുഖ്യമന്ത്രി ഇടപെടൽ നടത്തി പ്രത്യേക ടീമിനെയൊക്കെ തയ്യാറാക്കി അന്വേഷണം നടക്കുന്നുണ്ട്. Kerala ത്തിലടക്കം Kerala ത്തിന് പുറത്തും അകത്തുമൊക്കെ തകൃതിയായി രാഹുലിനായിട്ടുള്ള തിരച്ചിൽ നടക്കുന്നു എന്ന് പറയുമ്പോൾ പോലും പത്ത് ദിവസമായിട്ടും രാഹുൽ ഇപ്പോഴും കാണാമറയത്താണ്. രാഹുൽ എവിടെ എന്ന് പോലും ഇതുവരെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ഇത്തരത്തിലുള്ള സംഭവങ്ങൾ വരുമ്പോൾ പൊതുമധ്യത്തിൽ നിന്നടക്കം ഉയരുന്ന ചോദ്യങ്ങളുണ്ട്. നമ്മുടെ അതായത് ആഭ്യന്തര വകുപ്പും പോലീസ് സേനയും ഒക്കെ സജ്ജമാണ്, എല്ലാ തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നവരാണ്, വളരെ മികച്ച രീതിയിൽ പ്രവർത്തനം നടത്തുന്നു എന്ന് പറയുമ്പോൾ പോലുമാണോ, അതായത് നാട്ടിൽ ഇത്തരത്തിലുള്ള ഒരു സ്ത്രീക്ക് ഒരു എം എൽ എയുടെ ഭാഗത്ത് നിന്ന്, അതും ഒരു ജനപ്രതിനിധിയുടെ ഭാഗത്ത് നിന്ന് ഇത്തരത്തിലുള്ള ഒരു ക്രൂരമായിട്ടുള്ള ഹത്യങ്ങൾക്ക് ഹത്യകൾക്ക് ഇരയാകേണ്ടി വരുന്നു, ഭ്രൂണഹത്യക്കൊക്കെ ഇരയാകേണ്ടി വരുന്നു, നിർബന്ധിത ഭ്രൂണഹത്യയ്ക്ക് ഒപ്പം തന്നെ ക്രൂരമായ ലൈംഗിക പീഡനങ്ങൾക്കുമൊക്കെ പരാതിക്കാരിക്ക് ഇരയായി കൃത്യമായ തെളിവുകൾ പുറത്തു വരുന്നു, അത് വാർത്തകളിൽ നിറയുന്നു. അത്തരത്തിലുള്ള വാർത്തകളും കൃത്യമായിട്ടുള്ള രാഹുൽ നടത്തിയ ഇടപെടലുകളുടെ വിവരങ്ങളടക്കം സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. കൃത്യമായി വിവരങ്ങൾ വന്നിട്ട് പോലും അന്വേഷണ സംഘത്തിന് ഇതുവരെ പിടികൂടാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. രാഹുൽ എവിടെ എന്ന ചോദ്യത്തിന് ഇപ്പോഴും അന്വേഷണ സംഘത്തിന് വ്യക്തതയില്ല. പത്ത് ദിവസമാകുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ ജില്ലാ കോടതിയിൽ, തിരുവനന്തപുരം ജില്ലാ പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിൽ ജാമ്യാപേക്ഷ നൽകിയിരുന്നു. ജാമ്യം തള്ളി നാൽപ്പത്തെട്ട് മണിക്കൂർ കഴിയുന്നു. ഇന്നിപ്പോൾ മൂന്നാമത്തെ ദിവസമാകുന്നു. അത് കഴിഞ്ഞിട്ടും രാഹുലിനെ അറസ്റ്റ് ചെയ്യുവാനുള്ള സാധ്യതകൾ ഉണ്ട് ഉണ്ടായിട്ട് പോലും രാഹുൽ എവിടെ എന്നുള്ളൊരു ചോദ്യത്തിന് ഇപ്പോഴും വ്യക്തതയില്ല. പല തരത്തിലുള്ള അഭ്യൂഹങ്ങൾ ഇപ്പോഴും പരക്കുന്നുണ്ട്. അതായത് രാഹുൽ തമിഴ്നാട്ടിലുണ്ട്, രാഹുൽ കർണാടകത്തിലുണ്ട്, അത്തരത്തിലുള്ള അഭ്യൂഹങ്ങൾ പരക്കുന്നതല്ലാതെ രാഹുൽ എവിടെ എന്നുള്ള ഇപ്പോഴും വ്യക്തമല്ല എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടത് കാസർഗോഡ് കീഴടങ്ങാൻ രാഹുൽ എത്തും, കസ്റ്റഡിയിൽ ഉടൻ എടുക്കുമെന്നുള്ള വാർത്തകൾ നിരന്തരം പറഞ്ഞു. ഇതുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ അന്വേഷിക്കുമ്പോൾ രാഹുൽ അത്തരത്തിലുള്ള രാഹുൽ അവിടെ എത്തിയിട്ടില്ല, അതുമായി ബന്ധപ്പെട്ടുള്ള അത്തരത്തിലുള്ള വാർത്തകൾ സ്ഥിരീകരിക്കാൻ കഴിയാത്ത വിവരങ്ങളാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. അന്വേഷണ സംഘം തകൃതിയായി ലൊക്കേറ്റ് ചെയ്യുന്നുവെന്ന് രാഹുലിനെ കുറിച്ച് വിവരങ്ങൾ ലഭിക്കുന്നുണ്ട് എന്ന് പറയുമ്പോൾ പോലും, സാങ്കേതിക വിദ്യയുടെ സഹായത്തോടു കൂടിയാണ് അന്വേഷണം നടക്കുന്നതെന്ന് പറയുമ്പോൾ പോലും രാഹുലിനെ കണ്ടെത്താൻ സാധിക്കുന്നില്ല. ഡ്രൈവറെയും പേഴ്സണൽ സ്റ്റാഫിനെയും അടക്കം ചോദ്യം ചെയ്തു. രാഹുൽ ഏത് രീതിയിലാണ് പാലക്കാട് നിന്ന് രക്ഷപ്പെട്ടത്, എവിടെയൊക്കെയാണ് പോയത്, തിരുവനന്തപുരത്ത് എത്തിയെന്നുള്ള വിവരങ്ങൾ ആദ്യം വന്നു. പിന്നീട് ഇത് അന്വേഷണ സംഘം നിഷേധിക്കുന്നു. തുടർന്ന് പാലക്കാട് നിന്ന് സുഹൃത്തായ സിനിമാ താരത്തിനൊപ്പം വന്നു എന്ന് പറയുന്നുണ്ട്. ഈ സൂചനകൾ നിലനിൽക്കുന്നതല്ലാതെ സ്ഥിരീകരിച്ചിട്ടുള്ളൊരു വിവരം ഇപ്പോഴുമില്ല. ഇത്തരത്തിൽ നമുക്ക് ഈ ഒരു ഭരണ സംവിധാനത്തോട് മാത്രമല്ല നിയമ സംവിധാനത്തോട് നമുക്കുള്ള വിശ്വാസം നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം കൂടിയാണ് നിലനിൽക്കുന്നത്. കാരണം ഒരു ജനപ്രതിനിധി ഭാഗത്ത് നിന്ന് ഇത്തരത്തിലൊരു മോശം നിലപാട്, മോശം പ്രവൃത്തിക്ക് ഇരയാകേണ്ടി വരുന്നു യുവതി. അത് മാനസികമായും ശാരീരികപരമായും പല ബുദ്ധിമുട്ടുകളിലേക്ക് കടക്കുന്നു. നിർബന്ധിതമായിട്ടുള്ള ഭ്രൂണഹത്യക്കടക്കം ഇരയാക്കുന്നു. രാഹുലിന്റെ പങ്ക് വ്യക്തമാക്കുന്ന തെളിവുകൾ പുറത്തു വരുന്നു. അതുമായി ബന്ധപ്പെട്ട ക്ലിപ്പുകളും ഓഡിയോ സന്ദേശങ്ങളും ഒക്കെ വരുന്നു. കോടതിയിലടക്കം ഈ ഒരു വിഷയം വരുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇതേ സമാന സ്വഭാവമുള്ള മറ്റൊരു സംഭവം കൂടി, മറ്റൊരു യുവതി കൂടി കോൺഗ്രസിന് തന്നെ പരാതി നൽകുന്നു. അതും അന്വേഷണ സംഘത്തിന്റെ പക്കലെത്തുന്നു. ഈ രണ്ട് പരാതികൾ നിലനിൽക്കുമ്പോൾ പോലും രാഹുൽ എവിടെ എന്ന ചോദ്യത്തിന് ഇപ്പോഴും ഉത്തരമില്ല. അപ്പോൾ നിയമ സംവിധാനത്തെ നമുക്ക് എങ്ങനെയാണ് വിശ്വസിക്കാൻ സാധിക്കുക? നിയമ സംവിധാനത്തിലുള്ള വിശ്വാസം നഷ്ടപ്പെടുന്ന ഒരു രീതിയൊക്കെ തന്നെയാണ് നമുക്കിപ്പോഴും കാണാൻ സാധിക്കുന്നത്. ഇന്ന് രാഹുൽ പിടികൂടുമോ എന്നുള്ള, ഇന്ന് രാഹുലിനെ കണ്ടെത്താൻ സാധിക്കുമോ, ഇന്ന് രാഹുലിനെ പിടികൂടുമോ എന്ന ചോദ്യത്തിന് ഉത്തരമില്ല. കാരണം അന്വേഷണ സംഘത്തോട് ഇതുമായി ബന്ധപ്പെട്ട് ബന്ധപ്പെടുമ്പോഴൊക്കെ പറയുന്നത് രാഹുലിനെ ലൊക്കേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്, രാഹുൽ സഞ്ചരിച്ച മാർഗങ്ങൾ അറിയാൻ സാധിക്കുന്നുണ്ട്, ബംഗളൂരുവിലുണ്ട്, ചില വ്യവസായികളുടെ സഹായം ലഭിക്കുന്നുണ്ട് എന്നുള്ള സ്ഥിരീകരിക്കാത്ത വിവരങ്ങളും സൂചനകളും മാത്രമാണ് ലഭിക്കുന്നത്. ഇപ്പോഴും കാണാമറയത്ത് തന്നെയാണ് രാഹുൽ. ഇത് വലിയൊരു വീഴ്ചയായിട്ട് തന്നെ നമുക്ക് പറയേണ്ടി വരും. കാര്യം നിയമ സംവിധാനത്തോടും മുഖ്യമന്ത്രിക്കും ആഭ്യന്തര വകുപ്പ് കൈ കൈകാര്യം ചെയ്യുന്ന മുഖ്യമന്ത്രിക്കടക്കം പരാതി നൽകിയിട്ട് ഇതാണ് സ്ഥിതിയെങ്കിൽ സാധാരണ ഒരു പോലീസ് സ്റ്റേഷനിലൊക്കെ പരാതി നൽകുന്ന ഒരു യുവതിയുടെയൊക്കെ കാര്യം എന്താണെന്ന് നമുക്ക് ഈ ഒരു സാഹചര്യത്തിൽ ചിന്തിക്കേണ്ടി വരും. രാഖി.